ഇവളെവിടെ പോയതായിരിക്കും? ഇത്ര രാവിലെ തന്നെ വീടും പൂട്ടിയിട്ട് എങ്ങോട്ടാ പോയത്? എവിടേക്കാണെങ്കിലും ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ട് പോകാമായിരുന്നല്ലോ അവൾക്ക്. ഇത്ര രാവിലെ അവൾ എവിടെയും പോകാറുള്ളതല്ലല്ലോ. ഓക്കെ, അവളെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ദയവായി അല്പസമയത്തിനുള്ളിൽ. താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ദയവായി.
ഛേ, അവൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ഒരുപക്ഷെ അവൾ വീട്ടിലേക്ക് വല്ലതും പോയതായിരിക്കുമോ? വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യാം. ഹലോ.
ഹലോ.
അമ്മേ, ഞാൻ അജിത്താണ് സംസാരിക്കുന്നത്. സുമി അങ്ങോട്ട് വന്നായിരുന്നു അമ്മേ?
ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ മോനെ, എന്തുപറ്റി?
അതൊന്നുമില്ല, ഞാൻ ഓഫീസ് കാര്യമായിട്ട് പുറത്തു പോയിട്ട് ഇപ്പോഴാണ് വീട്ടിൽ വന്നത്.
ഓ,
ഇവിടെ വന്നപ്പോൾ സുമി വീട്ടിലില്ല. അവളെ കോൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്.
അയ്യോ,
ഇനി ഒരുപക്ഷെ അങ്ങോട്ട് വന്നെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ ചെയ്തത്.
അവളിങ്ങോട്ട് വന്നില്ലല്ലോ. ചെലപ്പോ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് എങ്ങാനും പോയി കാണുവോ? മോൻ എന്തായാലും അവളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊന്ന് വിളിച്ചു ചോദിക്ക്.
ശരി ശരി, ഞാൻ നോക്കിക്കോളാം അമ്മേ.
ആ ശരി മോനെ.
ഓക്കെ.
ആ.
വീട്ടിൽ പോയില്ലെങ്കിൽ പിന്നെ എവിടെ പോയതായിരിക്കും? ഹലോ, ഞാൻ സുമിയുടെ ഹസ്ബൻഡ് അജിത്താണ് സംസാരിക്കുന്നത്. സുമി നിങ്ങളുടെ വീട്ടിലോട്ട് എങ്ങനെ വന്നായിരുന്നോ? ഹലോ, സുമി അങ്ങോട്ടെങ്ങനെ വന്നായിരുന്നോ? ഹലോ, എടാ അളിയാ.
ആ പറടാ അളിയാ, എന്താ കാര്യം?
എടാ, പോലീസ് സ്റ്റേഷൻ വരെ പോകേണ്ട ഒരു കാര്യമുണ്ട്, നീ എന്നോടൊന്ന് വരാവോ?
എന്താടാ, എന്തു പറ്റി? പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എന്താണ്?
സുമി എവിടെ പോയെന്ന് അറിയില്ലടാ.
എടാ, എന്താ നീ പറയുന്നേ?
അതേടാ, സുമിയെ കാണുന്നില്ല. ഞാൻ ഓഫീസിന്റെ കാര്യമായി പുറത്തു പോയിട്ട് ഇപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ സുമി ഇവിടെ കാണുന്നില്ല. അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നടാ. അറിയാവുന്ന എല്ലാ ആൾക്കാരെയും ഞാൻ വിളിച്ചു നോക്കി. അവരൊക്കെ പറയുന്നത് സുമി അങ്ങോട്ട് ചെന്നിട്ടില്ല, അങ്ങോട്ട് ചെന്നിട്ടില്ല എന്നാ പറയുന്നത്. അവസാനം ഞാൻ സുമിയുടെ പേരൻസിനെ കൂടി വിളിച്ചു നോക്കി അളിയാ. അവരും സുമി അങ്ങോട്ട് ചെന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നടാ. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ടൊന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ തീരുമാനിച്ചേ.
നീ എൻ്റെ കൂടെ ഒന്ന് വരാമോന്ന് അറിയാൻ വേണ്ടിയിട്ട് അളിയാ ഞാൻ ഫോൺ ചെയ്തത്.
എടാ ഒന്ന് പേടിക്കണ്ട, ഞാൻ ഒരു 5 മിനിറ്റിൽ അവിടെ എത്തിയേക്കാം. അതെ, നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോ, ഞാൻ നേരിട്ട് അവിടെ എത്തിയേക്കാം.
ശരി അളിയാ, പെട്ടെന്ന് വരണേ.
ആ ശരി.
സുമി,
സാറ് എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? വന്നുവരെ പിടിക്കുന്നേ.
സുമിക്ക് എന്താ പറ്റിയത്?
സാർ, ആദ്യം ഇവരെ അകത്ത് കൊണ്ടുപോയി കടത്തുന്നേ. എന്താ പറ്റി ഞാൻ പിന്നെ പറയാം. പിടിക്കേ,
ആ
നോക്കി സൂക്ഷിക്കണം കേട്ടോ.
സുമി,
നോക്കി വരണേ.
നേരെ ബെഡിലേക്ക് കിടത്തിയേക്കെ.
ആ ഒരു മിനിറ്റ് മാഡം, നോക്കണേ. ആ അല്ല
ഉം. ഉം.
സാർ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്, പുറത്തേക്ക് വരൂ.
ആ, നിങ്ങൾ ആരാണ്? സുമിക്ക് എന്താ പറ്റിയത്? അവളെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അവളെ നിങ്ങൾക്ക് തന്നെ അറിയാന്നേ?
സാർ, ഞാൻ സുമിയുടെ കൊലീഗാണ്.
ആ
ഞാനും അവരും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ഓഫീസിലെ ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടിയത് കൊണ്ട് ഞങ്ങളെല്ലാവർക്കും കൊച്ചിയിലുള്ള ഒരു ചെറിയ റിസോർട്ടിൽ വെച്ച് ഒരു പാർട്ടി കണ്ടക്ട് ചെയ്തിരുന്നു. സോ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയിരുന്നു. ഞങ്ങളുടെ വൈഫ് ഇന്നലെ രാത്രി കുറച്ച് ഡ്രിങ്ക്സ് കഴിച്ചിരുന്നു.
ആ,
അതവർക്ക് ചേർന്നില്ല, അതുകൊണ്ടാണ് ബോധം കെട്ടുപോയത്.
എന്താ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? രാത്രി ഡ്രിങ്ക്സ് അടിച്ചാൽ ഇത്ര നേരമായിട്ട് ബോധമില്ലായിരിക്കുമോ? നിങ്ങൾ ഈ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ വിശ്വസിക്കണമെന്നാണോ പറയുന്നേ?
എന്താ സാർ നിങ്ങൾ, ഞാനെന്തിനാ നുണ പറയുന്നത്? ഞാനും നിങ്ങളുടെ വൈഫും ഒരേ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ഇന്നലെ പാർട്ടി കുറച്ച് വൈകിയാണ് തുടങ്ങിയത്. പാർട്ടി തുടങ്ങിയത് തന്നെ ഒരു 12 മണിയായിട്ടുണ്ടാവും. 12 മണി മുതൽ രാവിലെ 7 മണി വരെ എല്ലാവരും കുടിച്ച് എൻജോയ് ചെയ്യായിരുന്നു. ഞങ്ങളൊക്കെ അവിടെ തന്നെ കടന്നുറങ്ങുകയും ചെയ്തു. സോ അതുകൊണ്ടാണ് നേരത്തെ വരാൻ പറ്റാത്തത്. ഞങ്ങളുടെ ഭാര്യയ്ക്ക് ബോധം തെളിഞ്ഞതിന് ശേഷമാണ് ക്യാബ് ബുക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയത്.
സുമി ഇങ്ങനെ കുടിക്കുമെന്ന് ഈ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു.
സുമി എപ്പോഴൊന്നും കുടിക്കാറില്ല. ഇതുപോലുള്ള ഒക്കേഷനിൽ മാത്രമേ അവർ കുടിക്കാറുള്ളൂ. പക്ഷേ ലാസ്റ്റ് നൈറ്റ് സുമി കുറച്ച് കൂടുതൽ കുടിച്ചു. രാവിലെ 7 മണി വരെ കുടിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമാണോ?
അങ്ങനൊന്നുമില്ല. ഇതുവരെയായിട്ട് ഞങ്ങൾക്കിടെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തതെന്ന് അറിയില്ലല്ലോ. ഒരുപക്ഷേ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ അപ്പം അവർക്ക് വേറെന്തോ പ്രശ്നമുണ്ട് സാർ. അതുകൊണ്ടാണ് ഇന്നലെ അവർ കുറച്ച് കൂടുതൽ കുടിച്ചിട്ടുണ്ടാവുക. ശരി സാർ, എനിക്ക് ഓഫീസിലേക്ക് സമയമായി, ഞാൻ പോവാണ് സാർ.
ശരി.
എന്നാൽ അവരൊന്ന് കൂടുതൽ കരുതുന്നേ സാർ.
ഓക്കെ.
ബൈ. ശരി സാർ, ഞാൻ എന്നാൽ പോവാണേ.
ശരി.